മിന്നു മിന്നു പോയടി പറഞ്ഞ് ചിരിക്കുന്നു. പൂച്ച വരുവാടാ, എന്താണ് ചോദിച്ചിട്ട്. ഹാ, അപ്പോ മിന്നു എവിടെയടീന്ന്? ഇത് മോനെ, ഇവിടെ വാടാ. മിന്നു എവിടെ പോയി? ഇതവിടെ ഒരെണ്ണം ഉണ്ട് താഴത്ത്. ഇവിടെ വാ, കാണിച്ചു തരാം അമ്മ. വാ വാ, അവിടെ ഉണ്ട്, കാണിച്ചു തരാം വാ. പൂച്ച വരും ഇവിടെ നിന്നാ. വാ പൊന്നെ, വാ, ദേ പോവുക, ടാറ്റ പോവുക, ബാ. വാട മുത്തേ, ടാറ്റ പോവുക, ബാ, ദേ പോവുക, ബാ. വാടി പൊന്നെ, ബാ. കൊത്തണ്ടാട്ടം എടുത്ത കുത്തു, അതാണ് അവൻ്റെ ഇഷ്ടത്തിന് വരണം. വാടി ബാ, ദേ പോവുക, ബാ, ടാറ്റ പോവുക, ബാ. ഞാൻ പോണു, നീ അവിടെ നിന്നോ. ബാ മകൻ വാ. അതോ അല്ലോ അല്ലോ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഭ്രാന്ത വിടറ കൊക്ക് വരുന്നില്ല. ഞാൻ പോണു. നിന്നെ സാലയിൽ. മിന്നു എവിടെയും പോയിട്ടില്ല. ഹ ഹ ഹ ഹ. മിന്നു ഒന്ന് വിളിക്ക്. കുക്കു വിളിക്കണം, കുക്കു വിളി, കുക്കു വിളിക്കണടാ. ബാ ഡി മിന്നു, എങ്ങനെ വാ ചിരിക്കുക. ബാ, ദേ പോക, ബാ ബാ മകൻ ബാ, അമ്മ കൊണ്ടുപോക, ബാ. വാടാ വാട, ആ വാട പൊന്നെ, വാട പൊന്നെ. ബാബനെ നോക്കടാ.
നോക്കി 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 നോക്കി.
പൂച്ച വരുന്നു.
ബാ ബാ, നോക്കി നോക്കി, ഉള്ളിൽ കൂടെ വാടാ.
അവന്റെ ആള് വന്നു. ഡാ, ഹാ ദേഷ്യം വരാടാ. കുട്ടിനെ പിടിച്ചു വലിക്കണ്ടടാ.
ഓടുന്നത് നോക്കി. ബാ.
നോക്ക്, ജനലിരിക്കാനൊരു ഇഷ്ടമാണ്.
ആ, ഏതാ വേണ്ടേ?
എന്താ ഒരു ചക്കനാണ്.
അമ്മ ഏതാ വേണം പറഞ്ഞേ? നോക്കി.
ലാവണ്ടർ എനിക്ക് വേണ്ട, വേണം.
മണം നോക്കി.
മണത്തിടാ അത്.
നന്നായില്ലേ?
ഇങ്ങോട്ട് നോക്ക് നോക്കൂ.
എനിക്ക് വയ്യ.
ചെക്കൻ കല്യാണം കഴിക്കാൻ പോണ സന്തോഷത്തിലാണ് മിന്നു. മിന്നു അവ കല്യാണം കഴിക്കാൻ പോണ സന്തോഷത്തിലാണ്. കൊത്തിയാ.
കണ്ടില്ല.
പക്ഷെ നൈസായിട്ട് കൊട്ടുന്നുണ്ടാ. ഇത് സേറമാണ് തലയിൽ തേക്കുന്നത്. നിനക്ക് വേണമെങ്കിൽ.
ദേ മറ്റേ LDFന്റെ അടിച്ചു വെച്ചിരിക്കണ്ട അവൻ.
എന്ത് ഇതാണ് LDF, ഇത് BJP ആണ്.
പെയിന്റ് BJP ആണോ?
ഞങ്ങള് LDF BJPക്കാരെ പറ്റി പറഞ്ഞാണ്ടല്ലോ, ഞങ്ങള് കോൺഗ്രസ്സുകാരാണ്.
അങ്ങനെ തേക്കണ മൂദേവി ഇത് കൈ തേക്ക്, ചൂടാക്കി.
ഏതിലെങ്കിലും ഒന്നിൽ നിക്കണേ.
എനിക്ക് മൂന്നും വേണം.
അതന്നെ ത്രിവർണ പതാക.
കൈ തേച്ചിട്ട് ചൂടാക്കി എന്നിട്ട് ദേഹത്ത് തേക്ക്.
അപ്പൊ ഗൈസ് പെയിന്റ് അടിച്ചിരിക്കണ്ടോ?
പറഞ്ഞേട്ടാ നീ. ഞങ്ങൾ LDFകാരും BJPക്കാരെ പറ്റി പറഞ്ഞാ ഞങ്ങള് കോൺഗ്രസ്സുകാരാണ്.
കളർ ചേഞ്ച് ചെയ്തതാ. ഇത് ഇതിലൊക്കെ ചെടികൾ വെക്കണം കണ്ടോ. ഇൻവിറ്റേഷൻ കാർഡ് അടിച്ചപ്പോൾ അതിൽ സ്റ്റിക്കർ കിട്ടി. ആ സ്റ്റിക്കറിനെ ഞങ്ങൾ ഇതിലൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ നെന്മാറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് കുറച്ച് പെറുക്കിയിട്ട് വന്നതാണ് കേട്ടോ. ഇനി കുറേ ചെടികളൊക്കെ വെക്കാനുണ്ട്. വെച്ചിട്ട് ബാക്കി കാണിക്കാം കേട്ടോ.
ഉണ്ടോന്ന് ചളി കിടക്കണതൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ.
സേവ് the date അല്ലേ ഇന്ന്? അതെ അതെ. പൊട്ടത്തരം കാണിക്കാൻ പറയും കുക്കു അവരൊക്കെ.
ഇത് കാലം പിടിച്ചോളൂ. ആരുണ്ടോന്നറിയില്ല.
അയ്യേ, അതൊന്നും പറയില്ല. ഇവരെ കണ്ടാ തന്നെ അറിയും ഇവരൊന്നും ചോദിക്കാം.
ആ ഇവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ പൊട്ടത്തരം പറയില്ല അവര്.
ഇല്ല, ഡോർ തുറക്കാൻ ആദ്യം ഒരാൾ വാ.
ഇന്നെന്താ എടുക്കാനുണ്ടോ?
ദേ അരിക്കൊമ്പൻ.
ചോറാണ് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
കുട്ടപ്പാ ചോറ് തരാട്ടടി, അവർക്ക് അവിടെ കൊടുത്തു.
അമ്മ, എന്റെ അടുത്ത് ആ ബ്ലാക്ക് ടീഷർട്ട്
ഓ അമ്മക്കുട്ടിയാണ്. ഓടി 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 വാ
തുറക്ക്.
ബാ, ദേ പോക ബാ ബാ ബാ, ദേ പോക ബാ. പിന്നെ
അതിന് ശരിയാവണം.
അടിപൊളി ചെരുപ്പ്.
ഒക്കെ ഒരേപോലെ തന്നെ. ഒന്ന് പോളിഷിട്ട് അതേപോലെ ആവും. പക്ഷെ അത് വാങ്ങിച്ചിട്ട് 8 മാസം ഇത് മാത്രം.
ഇതും അതന്നെ. ഇതാ സെയിം സാധനമാണല്ലോടാ. എനിക്കെന്താടാ തലയ്ക്ക് സുഖില്ലത്?
അത് ജോഗർ, ഇത് വേറെ.
അതൊന്നും അല്ല, നോക്ക് നീ. ഇത് ആൾക്കാർ കാണുമ്പോൾ ജോഗറാണോന്ന് അറിയില്ല, ഒരേ സെയിം.
ഇത് VKC. ഇതിന്റെ മെഡിസിൻ വ്യത്യാസമുണ്ട്. അത് ഏകമുദ്ര, ഇത് ത്രിമുദ്ര.
ഇല്ല നിന്റെ ചെരുപ്പ് അല്ലേ, ഒരു വ്യത്യാസമില്ല.
ഇത് മുദ്ര വ്യത്യാസമുണ്ട്.
വേണമെങ്കിൽ എടുത്തു. ആ ചുവന്ന ചെരുപ്പിലേക്ക് ഓടിയതാണ്. ചുവന്ന ചെരുപ്പ് കണ്ടൂടാ അവന്.
അല്ല, പോണ വഴിക്ക് കണ്ടതാണ്.
ആ ചുവന്ന ചെരുപ്പ് കണ്ടൂടാ അവന്. അത്രേ വേണ്ടു.
ഓ ഡാ, ഒന്ന് വാടാ അങ്ങട്.
വന്നു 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 വന്നു. രക്ഷയില്ലടാ.
അതോ അടുത്ത ചെരുപ്പ് കിട്ടി വഴി.
ആ ഇനി അടുത്ത ചെരുപ്പ് പിടിച്ചു.
പിച്ചടി തന്നെ, പിച്ചടി തന്നെ.
കുട്ടപ്പൻ അതിന്റെ വീട്ടിൽ തേണ.
ഇതാ നല്ല തുവര കാശ് നിൽക്കണ്ട, നിറയെ കാശ് നിൽക്കുന്നുണ്ട്.
Bye bye. ഓ ഇതാ അവര് കാറി കയറ്റി നോക്കി നിൽക്കണ ജനലി വന്നിട്ട് കള്ളൻ. അവര് പോയാ? കുട്ടിനെ കൂട്ടാണ്ട് പോയാ? പോയാ കുട്ടിനെ കൂട്ടാണ്ട്? കുട്ടിനെ കൂട്ടാണ്ട് പോയാ? പോറ്റടി പെണ്ണേ. അപ്പോ ഒന്നില്ലേടാ, ഒന്നില്ലേടാ, കുട്ടിനെ കൂട്ടാണ്ട് പോയാ? പോട്ടെടി. ഞേ ഞേ.